എറണാകുളം-അങ്കമാലി അതിരൂപത സ്ഥാപനമായ സഹൃദയ നൈവേദ്യ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ മാസാചരണം സംഘടിപ്പിച്ചു. ബിഷപ്പ് എമരിറ്റസ് മാർ തോമസ് ചക്യത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമേഖലയിൽ ഏറെ വളർന്നിട്ടും ആരോഗ്യ നിലവാരത്തിൽ പിന്നോക്കം നിൽക്കുന്നതിന്റെ കാരണം നമ്മുടെ പരമ്പരാഗത ആരോഗ്യ അറിവുകൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താത്തതാണെന്ന് ബിഷപ്പ് എമരിറ്റസ് മാർ തോമസ് ചക്യത്ത് അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപതാ സ്ഥാപനമായ സഹൃദയ നൈവേദ്യ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ മാസാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും മരുന്ന് കഞ്ഞി, അക്കൂട്ടത്തിൽ കുറച്ച് ഇറച്ചിയൊക്കെ മ- മരുന്ന് ചേർത്ത് കഴിക്കുന്ന സമ്പ്രദായം. അത് ഞങ്ങൾ മക്കൾക്ക് മാത്രമല്ല, ഞങ്ങൾ ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. ഞങ്ങൾ കുറേ പാടശേഖരങ്ങളുണ്ടായിരുന്നു. കുറേയേറെ കാളകൾ പാടത്തുഴുന്നതിന് വേണ്ടി. അവയ്ക്കെല്ലാം കർക്കിടക മാസത്തിൽ പ്രത്യേകമായി മരുന്ന് കഞ്ഞി കൊടുക്കും. ആ കാഴ്ച കണ്ട ഓർമ്മ എനിക്കുണ്ട്. അത് ഞാനിപ്പോൾ ഓർ- ഓർക്കുന്ന വേറൊരു കാര്യം, ബൈബിളിലെ പ്രഭാഷകന്റെ ഗ്രന്ഥം പതിനാറാം അധ്യായത്തിലെ ഒരു പരാമർശം. ബൈബിൾ ഗ്രന്ഥകാരൻ പറയുന്ന ഒരു കാര്യം, മക്കളെ, നിങ്ങൾ ഈ പ്രകൃതിയെ വീക്ഷിക്കുക. പ്രകൃതിയിൽ വളരെയേറെ ജീവജാലങ്ങളുണ്ട്. ഓരോ ജീവിവർഗത്തിനും അതിന്റെതായ കർമ്മരംഗം കൃത്യമായിട്ട് ഈശ്വരൻ നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ശാശ്വതമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ ഓരോ ഉം, ജന്തുവർഗത്തിനും സസ്യവർഗത്തിനും ശാശ്വതമായിട്ട് എന്നേക്കുമായിട്ട് കൊടുത്തിട്ടുള്ള നിയമങ്ങളുണ്ട്.
വളർന്നു വരുന്ന തലമുറകളിലേക്ക് പാരമ്പര്യ ആരോഗ്യ അറിവുകൾ പകരാൻ നാം ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor K V P Jayakrishnan അധ്യക്ഷനായിരുന്നു. കൊച്ചി F M station director T P Rajesh മുഖ്യപ്രഭാഷണം നടത്തി. ചുറ്റുമുള്ള ജീവജാലങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം സംരക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കപ്പെടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സഹൃദയ നൈവേദ്യ ആശുപത്രി പുറത്തിറക്കുന്ന ഔഷധക്കഞ്ഞി, ഹെർബൽ ഷാംപൂ എന്നിവയുടെ വിതരണ ഉദ്ഘാടനം ബിഷപ്പ് തോമസ് ചക്യത്ത് നിർവഹിച്ചു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസഫ് കൊളുത്തുവെള്ളിൽ, assistant director father Sibin Manayampilly, father Joseph Kodiyan, doctor sister Anjo, doctor C Anaghan, Pappachan Thekkekara എന്നിവർ സംസാരിച്ചു. News desk, Outline Kerala.